അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കീഴിലുള്ള ഭൗമരാഷ്ട്രീയ അനിശ്ചിതത്വത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടി അമേരിക്കയിൽ നിന്നുമുള്ള F-35 യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നത് നിർത്തിയിരിക്കുകയാണ് പോർച്ചുഗൽ. സ്ഥാനമൊഴിയുന്ന പ്രതിരോധ മന്ത്രി നുനോ മെലോയാണ് ഇതു സംബന്ധിച്ച് പ്രസ്താവന ഇറക്കിയത്. പോർച്ചുഗീസ് വ്യോമസേനയുടെ ശുപാർശ ഉണ്ടായിരുന്നിട്ടും അത് നിർത്തലാക്കിയത് സഖ്യകക്ഷികളുടെ വിശ്വാസ്യത കൂടി പരിഗണിച്ചാണെന്നാണ് മെലോ പൊളിറ്റിക്കോയോട് പറഞ്ഞത്. ലാഭകരമായ ആയുധ ഇടപാടുകളെല്ലാം ട്രംപിന്റെ കുബുദ്ധിയുടെ കരുനീക്കങ്ങൾ കാരണം ഇല്ലാതായതിന്റെ ആദ്യ ഉദാഹരണമാണിതെന്നാണ് പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ തിരഞ്ഞെടുപ്പുകളിൽ ലോകത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ പാടെ അവഗണിക്കാൻ നമുക്ക് കഴിയില്ല. നാറ്റോയുടെ മേലുള്ള അമേരിക്കയുടെ സമീപകാല നിലപാട് മറ്റ് മികച്ച ഓപ്ഷനുകളെക്കുറിച്ച് ചിന്തിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുകയാണെന്നും മെലോ പറഞ്ഞതായി പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്യുന്നു. ലോകം മാറി. നമ്മുടെ ഈ സഖ്യകക്ഷി പലതിന്റെയും മേൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നേക്കാം. യൂറോപ്പിലുടനീളം ആശങ്കകൾ ഉയർത്തുന്ന ട്രംപിന്റെ നിലപാടുകളെ നാം ഓർക്കണമെന്നുമാണ് പോർച്ചുഗീസ് പ്രതിരോധ മന്ത്രി പരാമർശിക്കുന്നത്. ബിസിനസ്സുകാരനായ ട്രംപിന്റെ രാഷ്ട്രീയ കളികൾ പാളുന്നതിന്റെ ലക്ഷണങ്ങളായിരുന്നു തുടക്കം മുതലേ പ്രകടമായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് അമേരിക്കയുടെ സഖ്യകക്ഷികളുമായുള്ള ബന്ധത്തിലും വിള്ളൽ വീഴ്ത്തി തുടങ്ങിയതായി കാണാം. പാശ്ചാത്യ രാജ്യങ്ങളെ മുഴുവൻ അവഗണിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ സാധിക്കുമെന്നുള്ളത് ട്രംപിന്റെ അതിമോഹമാണ്. ഇത്തരത്തിൽ സാമ്പത്തിക ഇടപാടുകൾ ഒരു വശത്തു നിന്നുമായി ഇല്ലാതായി തുടങ്ങിയാൽ അത് അമേരിക്കയ്ക്ക് ട്രംപ് കൊടുക്കുന്ന മുട്ടൻ പണികളിൽ ഒന്നായിരിക്കും. അതിന്റെ ഒരു തുടക്കം മാത്രമാണിത്. അമേരിക്കയിൽ നിർമ്മിക്കുന്ന F-35കളിൽ ഒരു കിൽ സ്വിച്ച് ഘടിപ്പിച്ചിട്ടുണ്ടെന്ന് കിംവദന്തികൾ ഉണ്ടായിരുന്നിട്ടും അത് വാങ്ങുന്ന പോർച്ചുഗീസ് ഉദ്യോഗസ്ഥരുടെ ഇപ്പോഴത്തെ യഥാർത്ഥ ആശങ്ക ഭാവിയിലെ അമേരിക്കൻ ഭരണകൂടം F-35കൾ പ്രവർത്തനക്ഷമമായി നിലനിർത്താൻ ആവശ്യമായ സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകളിലേക്കും സ്പെയർ പാർട്സുകളിലേക്കുമുള്ള ആക്സസ് പരിമിതപ്പെടുത്തുമോ എന്നതാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ യന്ത്രങ്ങൾ ഓഫ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സുരക്ഷാ സംവിധാനമാണ് കിൽ സ്വിച്ച്. എല്ലാ സിസ്റ്റങ്ങളും ക്രമത്തിൽ ഷട്ട് ഡൗൺ ചെയ്യുകയും കേടുപാടുകൾ കൂടാതെ മെഷീൻ ഓഫ് ചെയ്യാനും സഹായിക്കുന്ന ഒരു സാധാരണ ഷട്ട് ഡൗൺ സ്വിച്ചാണിത്. america നിർമ്മിക്കുന്ന ഈ ആയുധങ്ങളിൽ കിൽ സ്വിച്ച് ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ പ്രവർത്തനത്തിൽ america നടത്തുന്ന അനാവശ്യ ഇടപെടലായി മാറും. അത്തരമൊരു സ്വിച്ച് നിലവിലുണ്ടെന്ന് സൂചിപ്പിക്കുന്നതിന് തെളിവുകളൊന്നുമില്ലെങ്കിലും ജർമ്മൻ ആയുധ കമ്പനിയായ ഹെൻസോൾട്ടിലെ കമ്മ്യൂണിക്കേഷൻസ് മേധാവി ജോക്കിം ഷ്രാൻഷോഫർ പറയുന്നത് ഇത് വെറും ഒരു കിംവദന്തിയായി മാത്രം തള്ളിക്കളയാനാവില്ല എന്നാണ്. അമേരിക്കൻ നിയന്ത്രണത്തിലുള്ള പ്രധാന സോഫ്റ്റ്വെയറിലേക്കുള്ള ആക്സസ് തടയുന്നതിലൂടെ അമേരിക്കയ്ക്ക് വിമാനങ്ങളിൽ നിയന്ത്രണം ഏറ്റെടുക്കൽ എളുപ്പമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
യൂറോപ്യൻ നിർമ്മിത യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ നിരവധി ഓപ്ഷനുകൾ പോർച്ചുഗൽ പരിഗണിക്കുന്നുണ്ടെന്നും മെലോ പറഞ്ഞു. അതേസമയം F-35 വാങ്ങുന്ന നെതർലാൻഡ്സ് കരാർ റദ്ദാക്കാൻ പദ്ധതിയില്ലെന്ന് പറഞ്ഞതായി ഡച്ച് പ്രതിരോധ മന്ത്രി റൂബൻ ബ്രെക്കൽമൻസ് ഈ ആഴ്ച ആദ്യം പറഞ്ഞു. എന്നിരുന്നാലും പോർച്ചുഗൽ ഇതുവരെ ഒരു കരാറിൽ അമേരിക്കയുമായി ഒപ്പുവെച്ചിട്ടില്ല. എന്തായാലും പോർച്ചുഗലിന്റെ ഈ നീക്കം മറ്റ് നാറ്റോ അംഗങ്ങളെയും പ്രേരിപ്പിച്ചേക്കാം എന്നതിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. ബ്രിട്ടൻ ഉൾപ്പെടെ 13 യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയുടെ F-35 യുദ്ധവിമാനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. കിൽ സ്വിച്ച് ഘടിപ്പിച്ചിട്ടുണ്ടെന്ന കിംവദന്തികൾ കൂടെയുള്ള സാഹചര്യത്തിൽ അത്തരമൊരു നീക്കം അമേരിക്കൻ ആയുധ നിർമ്മാതാക്കളിലുള്ള യൂറോപ്യന്മാരുടെ വിശ്വാസം തകർത്തേക്കും. മധ്യ വലതുപക്ഷ സർക്കാരിന്റെ പതനത്തെ തുടർന്ന് പോർച്ചുഗൽ ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്നതിനിടെയാണ് ഈ തീരുമാനം കൂടെ പുറത്തു വന്നിരിക്കുന്നത്. 2023-ന് ശേഷം പോർച്ചുഗലിൽ നടക്കുന്ന മൂന്നാമത്തെ നിയമസഭാ തിരഞ്ഞെടുപ്പാണിത്. വോട്ടെടുപ്പ് നടന്ന് 14 മാസങ്ങൾക്ക് ശേഷമാണ് അടുത്തത് നടക്കുന്നത്. മോണ്ടിനെഗ്രോ വീണ്ടും മധ്യ വലതുപക്ഷ ഡെമോക്രാറ്റിക് അലയൻസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് സോഷ്യലിസ്റ്റ് പാർട്ടി നേതാവ് പെഡ്രോ നുനോ സാന്റോസിനെ നേരിടും. പുതിയ സർവേകൾ പ്രകാരം സോഷ്യലിസ്റ്റ് പാർട്ടിയേക്കാൾ നേരിയ മുൻതൂക്കം നേടി മധ്യ വലതുപക്ഷം വീണ്ടും ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. തീവ്ര വലതുപക്ഷ പാർട്ടിക്കുള്ള പിന്തുണയിൽ നേരിയ ഇടിവുണ്ടായിട്ടുണ്ടെങ്കിലും പാർലമെന്റിലെ മൂന്നാമത്തെ വലിയ ഗ്രൂപ്പായി അവർ തുടരാനാണ് സാധ്യത. രാജ്യത്തെ ഏറ്റവും വലിയ രണ്ട് പാർട്ടികൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുന്നതിനാൽ ഫലം നിർണായകമായിരിക്കും. 3 വർഷത്തിനിടെ മൂന്നാം തവണയാണ് പോർച്ചുഗൽ ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പ് നടത്താൻ ഒരുങ്ങുന്നത്. മുൻ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെയാണ് ഇത് നടക്കുന്നതെങ്കിലും പോർച്ചുഗലിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതി വലിയ മാറ്റമൊന്നുമില്ലാതെ തന്നെ തുടരുകയാണ്.